ഹായ്, bigboss season സിക്സിൽ ഇപ്പോൾ ജാസ്മിൻ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിം പക്ക അഭിനയമാണ് എന്നാണ് ബിഗ് ബോസിലെ മുൻ കണ്ടസ്റ്റന്റ് പറയുന്നത്. ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ D J Sibin, B B സിക്സിലുണ്ടായിരുന്ന D J Sibin ഇപ്പോൾ സോഷ്യൽ മീഡിയയോട് പറയുന്ന ഒരു കാര്യമാണ്. അവർ ചോദിക്കുന്നുണ്ടായിരുന്നു ജാസ്മിൻ്റെ ഗെയിമിനെ കുറിച്ച്. അപ്പോൾ സിബിൻ പറയുന്നു അത് പക്കാ സീരിയൽ അഭിനയമാണ് എന്ന്, അതായത് ഒരിക്കലും റിയൽ അല്ല എന്നാണ് സിബിൻ പറയുന്നത്. അതായത് പുറത്തെ കാര്യമല്ല പറയുന്നത്, bigboss വീട്ടിനകത്ത് ഇപ്പോൾ ജാസ്മിൻ കളിക്കുന്ന ഗെയിം പക്ക അഭിനയമാണ്, സീരിയൽ അഭിനയമാണ് എന്നാണ് പറയുന്നത്. gabri യുടെ ഫോട്ടോ നോക്കി കരയുക, ചിരിക്കുക, കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുക, നീ ഇല്ലാതെ ഇരിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള ഡയലോഗ്സ് പറയുക, ഇതൊക്കെ പക്കാ സീരിയൽ അഭിനയമാണ്. ഒരിക്കലും റിയലായിട്ടുള്ള ഒരാൾ അങ്ങനെ ചെയ്യില്ല. ഇത് ക്യാമറയ്ക്ക് വേണ്ടി ഉള്ള പെർഫോമൻസ് ആണ്. അത് നിങ്ങൾക്ക് തോന്നിയില്ല, അത് കൃത്യമായി മനസ്സിലാവുന്നവർക്ക് കൃത്യമായി മനസ്സിലാവും എന്നാണ് സിബിൻ പറയുന്നത്. അതായത് സിബിന്റെ അഭിപ്രായത്തിൽ ജാസ്മിൻ പക്കാ ഫേക്ക് ആണ് എന്ന് തന്നെയാണ് സിബിൻ പറയുന്നത്. തീർച്ചയായും നമ്മൾക്കും തോന്നിയ കാര്യം തന്നെയാണ്. ജാസ്മിൻ നല്ലൊരു ഗെയിമറൊക്കെയാണ്, അതെല്ലാം സമ്മതിക്കുന്നു. പക്ഷേ ജാസ്മിന്റെ ഏറ്റവും മോശപ്പെട്ട ഗെയിം എന്ന് പറയുന്നത് ഈ പറയുന്ന ജാബ്രി ഗെയിം തന്നെയാണ്. ഒരുപക്ഷെ ജാസ്മിൻ ഫാൻസിന് പോലും ആ കാര്യത്തിൽ എതിരഭിപ്രായം ഉണ്ടാവാൻ വഴിയില്ല. എല്ലാവർക്കും, അതായത് ജാസ്മിൻ ഫാൻസിന് ആ gabri യുമായിട്ടുള്ള ആ ഗെയിം ഒന്ന് വിട്ടിരുന്നു എങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പല ആൾക്കാരും നമ്മളോട് പറയുന്ന ഒരു കാര്യവും അതുതന്നെയാണ്. ജാസ്മിൻ നന്നായി കളിക്കുന്ന കുട്ടിയാണ്, നിങ്ങൾ ഇങ്ങനെ അവരെക്കുറിച്ച് പറയരുത്, ആ ഗെയിം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം അവർ സൂപ്പറാണ്, നിങ്ങളവരെ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അവിടെ എങ്ങനെ ഗെയിം കളിക്കുന്നോ അത് മികച്ചതാണ് എന്ന് നമ്മൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ മികച്ചത് എന്ന് തന്നെ പറയും, മോശമാണെങ്കിൽ മോശം എന്ന് തന്നെ പറയും. ഇവിടെ ജാസ്മിൻ കളിക്കുന്ന ഗെയിം മോശമാണ്, അതുകൊണ്ട് തന്നെയാണ് ജാസ്മിനെ കുറിച്ച് മോശം എന്ന് തന്നെ പറയുന്നത്. തീർച്ചയായും ജാസ്മിൻ നല്ല ഗെയിം കളിച്ചാൽ ജാസ്മിൻ നല്ലത് എന്ന് തന്നെ നമ്മൾ പറയും. നമ്മൾ മുൻപും അത് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സിബിൻ പറഞ്ഞ കാര്യത്തോട് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നു. കാരണം ജാസ്മിൻ ഇപ്പോൾ കളിക്കുന്നത് പക്കാ നാടകമാണ്, അല്ലെങ്കിൽ സീരിയൽ അഭിനയം തന്നെയാണ്. കാരണം റിയൽ ആയിട്ടുള്ള ഒരാളും ഈ വക പരിപാടി ചെയ്യില്ല. ജാസ്മിൻ അറിയാം ഇത്രയും ക്യാമറയുണ്ട്, ഇതൊക്കെ പുറത്തു പോകും എന്ന് ജാസ്മിൻ കൃത്യമായി അറിയാം. അപ്പോൾ പല വോട്ടുകളും ഇങ്ങോട്ട് പോരട്ടെ, താൻ റിയലാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഉള്ള അഭിനയമാണ്. റിയൽ ആണെങ്കിൽ ഒരിക്കലും ഇത്തരം കാര്യം ചെയ്യില്ല. അവരുടെ ഉള്ളിലുള്ള ഫീലിങ്സ് അത് വേറെ രീതിയിലായിരിക്കും പ്രകടിപ്പിക്കുക. പക്ഷേ ഇത് ജനങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി gabri യുടെ ഫോട്ടോ എടുത്ത് സംസാരിക്കുക, ചിരിക്കുക, പുതപ്പിനടിയിൽ കൊണ്ടുവച്ച് വീണ്ടും സംസാരിക്കുക, gabri യുടെ സാധനങ്ങൾ സ്റ്റോർ റൂമിൽ കൊണ്ട് വെക്കാൻ പറയുമ്പോൾ സങ്കടപ്പെട്ട് നീ ഇല്ലാതെ എനിക്കിരിക്കാൻ പറ്റില്ല, തോള് മറ്റേത് മറിച്ചത് എന്നൊക്കെ പറയുക, ഇതൊക്കെ പക്കാ സീരിയൽ അഭിനയം തന്നെയാണ്. അതായത് ഇവര് bigboss വീട്ടിനകത്ത് വെച്ചിട്ടാണ് പരിചയപ്പെടുന്നത് എന്ന് പറയുന്നു. ഇവര് രണ്ടുപേരും കളിക്കാനാണ് വന്നിരിക്കുന്നത്. ഒരാൾ പുറത്തു പോയി, ഇത് ഇവർക്ക് അറിയുകയും ചെയ്യാം, ആരെങ്കിലുമൊക്കെ പുറത്തു പോകും എന്നും അറിയാം. എന്നിട്ടാണ് ഈ അഭ്യാസം. ഇത്രയും കാലം കൂടെ ഉണ്ടായിരുന്ന അച്ഛൻ, അമ്മ, സഹോദരൻ, അതുപോലെ തന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ, ഇവരെ വിട്ട് bigboss വീട്ടിൽ വന്ന് അവരെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. അതായത് അവരില്ലാതിരിക്കാൻ പറ്റില്ല, അവരെ കാണാൻ തോന്നുന്നു. ഇപ്പോൾ gabri യെ മാത്രമാണ് ഇയാൾക്ക് കാണാൻ തോന്നുന്നത്. gabri ഇല്ലാതെ ഒരു സെക്കൻഡ് പോലും ഇരിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ പറയുന്ന gabri യും ഇതുപോലെ തന്നെയായിരുന്നു bigboss വീട്ടിൽ ഉള്ളപ്പോൾ. പക്ഷേ bigboss വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം gabri യുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ് അത് പക്കാ ഗെയിം തന്നെയായിരുന്നു, അതിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ളത്. അതൊക്കെ അവിടെ തീർത്തിട്ട് വന്നിരിക്കുകയാണ് എന്ന് ഇപ്പോൾ ജാസ്മിൻ ഭയങ്കരമായിട്ട് കാണിക്കുന്നുണ്ട്. ഇനി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ജാസ്മിനും പറയാൻ പോകുന്നൊരു കാര്യം, അതൊക്കെ ഗെയിമായിരുന്നു, അതൊക്കെ കഴിഞ്ഞില്ലേ എന്നാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ കുറിച്ച് വെച്ചോളൂ. അപ്പോൾ സിബിൻ പറഞ്ഞ കാര്യം വളരെ കറക്റ്റാണ്, നല്ല രീതിയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിബിൻ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അവിടെ നന്നായി ഗെയിം കളിക്കുന്നത് jinto ചേട്ടൻ മാത്രമാണ് എന്ന്. കപ്പടിക്കാനും യോഗ്യൻ jinto ആണ് എന്ന് സിബിൻ പറയുന്നുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, ജാസ്മിൻ്റെ കുറച്ച് ഫാൻസ്, ജാസ്മിൻ്റെ ഫാൻസ് ആണോ അതോ മറ്റുള്ളവരുടെ ഫാൻസ് ആണോ എന്നെനിക്കറിയില്ല, ജാസ്മിൻ ഫാൻസ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെപ്പോലുള്ള ആൾക്കാരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. അതായത് കമൻറ്റിൻ്റെ രൂപത്തിൽ വൃത്തികെട്ട കമൻറ്റുകൾ ഒരുപാട് ആൾക്കാർ ഇടുന്നുണ്ട്, മോശപ്പെട്ട രീതിയിൽ, വളരെ വൃത്തികേടായിട്ട്. അപ്പോൾ പറയാനുള്ളൊരു കാര്യം, നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് ജാസ്മിന് പിന്നെയും പിന്നെയും നെഗറ്റീവ് ഉണ്ടാക്കി കൊടുക്കുന്നത്, അത് മറക്കരുത്. അപ്പോൾ സിബിൻ പറഞ്ഞ കാര്യം, ജാസ്മിൻ്റെ ഗെയിം ഒരു സീരിയൽ അഭിനയമാണ് എന്ന് ഞാനും പറയുന്നു, അത് പക്ക അഭിനയം തന്നെയാണ് എന്ന്. നിങ്ങൾ പ്രേക്ഷകർക്ക് എന്താണ് ജാസ്മിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് പറയാനുള്ളത് എന്ന് കമൻറ്റായി രേഖപ്പെടുത്തൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.